പുഷ്പ 2 റിലീസിനിടെ തിക്കിലും തിരക്കിലും പെട്ട് സ്ത്രീ മരിച്ച സംഭവത്തിൽ നടൻ അല്ലു അർജുന്റെ ജാമ്യഹർജി പരിഗണിക്കുന്നത് കോടതി തിങ്കളാഴ്ചത്തേക്ക് മാറ്റി. കേസിൽ പ്രോസിക്യൂഷൻ കൂടുതൽ സമയം ആവശ്യപ്പെട്ടു. അല്ലു അർജുൻ ഓൺലൈൻ വഴി നാമ്പള്ളി കോടതിയിൽ ഹാജരായി. മുഹമ്മദ് റഹീസ് ചേരുന്നുണ്ട്. റഹീസ്, ഇന്ന് എങ്ങനെയായിരുന്നു കോടതി നടപടികൾ? വിവരങ്ങൾ.
ഗോകുൽ, ഈ കേസുമായി ബന്ധപ്പെട്ട് അല്ലു അർജുൻ ഏറ്റവും അധികം തിരിച്ചടി നേരിട്ടത് നാമ്പള്ളി കോടതിയിൽ നിന്നാണ്. നാമ്പള്ളി കോടതി അല്ലു അർജുനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ആശ്വാസമായി ഹൈക്കോടതിയിൽ നിന്നും അല്ലു അർജുന് ജാമ്യം ലഭിച്ചത്. ഈ നാമ്പള്ളി കോടതിയിലെ റിമാൻഡ് കാലാവധി കഴിയാനിരിക്കെ ഇന്ന് 14 ദിവസമാകുമ്പോഴാണ് അല്ലു അർജുൻ ഒരു ജാമ്യ ഹർജി കോടതിയിൽ നൽകുന്നത്. ഇന്ന് രാവിലെ ജാമ്യ ഹർജി നൽകിയതിനു പിന്നാലെ അല്ലു അർജുൻ കേസ് ഇന്ന് ഈ ഹർജി ഇന്ന് പരിഗണിക്കണം എന്നാവശ്യപ്പെട്ടു. ഉച്ചയ്ക്ക് ശേഷം ഹർജി പരിഗണിക്കും എന്നാണ് കരുതിയിരുന്നത്. എന്നാൽ ഉച്ചയായതോടുകൂടി പ്രോസിക്യൂഷൻ ഈ കേസിൽ അല്ലെങ്കിൽ ഈ ഹർജിയിൽ കൂടുതൽ സമയം തങ്ങൾക്ക് ആവശ്യമുണ്ട് എന്ന് കോടതിയെ അറിയിച്ചു. അതിന് പിന്നാലെയാണ് തിങ്കളാഴ്ചത്തേക്ക് ജാമ്യ ഹർജി പരിഗണിക്കാം എന്ന് കോടതി അറിയിച്ചിട്ടുള്ളത്. കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെളിവുകൾ ഹാജരാക്കുമെന്ന് പ്രോസിക്യൂഷൻ അറിയിച്ചിട്ടുണ്ട്. ഈ സംഭവത്തിൽ എന്തായാലും സർക്കാർ പിന്നോട്ടില്ല എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായിരുന്നു ഇന്ന് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചത്. കാര്യം അല്ലു അർജുന് ഏതെങ്കിലും തരത്തിൽ ജാമ്യം ലഭിക്കുന്ന തരത്തിൽ പോലീസ് ഇടപെടും എന്നുള്ളൊരു പ്രതീക്ഷ കഴിഞ്ഞ 2-3 ദിവസങ്ങളായി ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുമായൊക്കെ സിനിമാ മേഖലയിലുള്ളവർ സംസാരിച്ചിരുന്നു. അതിന് പിന്നാലെ ഏതെങ്കിലും തരത്തിൽ അല്ലു അർജുനെ ഫേവർ ചെയ്യുന്ന തരത്തിൽ സർക്കാർ ഇടപെടൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അതിനൊന്നും ഇനി ഇട നൽകില്ല എന്നുള്ള സൂചനയാണ് ഇന്ന് കോടതിയിൽ നിന്ന് ലഭിച്ചത്. ഇന്ന് അല്ലു അർജുൻ നേരിട്ടല്ല നാമ്പള്ളി കോടതിയിൽ ഹാജരായത്. അദ്ദേഹം ഓൺലൈൻ വഴി ഹാജരാകാൻ നേരത്തെ തന്നെ അനുമതി തേടിയിരുന്നു. അനുമതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വീട്ടിലിരുന്നു തന്നെ, ജൂബിലി ഹിൽസിലെ വീട്ടിലിരുന്നു തന്നെയാണ് കോടതി കാര്യങ്ങളൊക്കെയും അദ്ദേഹം ശ്രവിച്ചത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും നിർണായകമാകുന്ന ഒരു ദിവസമാകും തിങ്കളാഴ്ച എന്ന് പറയേണ്ടി വരും. കാരണം അന്ന് ഈ രൂക്ഷമായ വാദപ്രതിവാദം ഈ അല്ലു അർജുന്റെ അഭിഭാഷകരും ഒപ്പം തന്നെ പ്രോസിക്യൂഷനും തമ്മിൽ ഉണ്ടാകാനാണ് സാധ്യത. കേസിൽ കൂടുതൽ തെളിവുകൾ പോലീസ് ശേഖരിച്ചു വരികയാണ്. ഏതെങ്കിലും തരത്തിൽ അല്ലു അർജുനെ ഈ കേസിൽ കൃത്യമായി നേരിട്ട് ബന്ധമുണ്ട് എന്ന് സ്ഥാപിക്കാനാണ് ഇപ്പോൾ പോലീസ് പരിശ്രമിക്കുന്നത്. ഗോകുൽ.
ശരി, മുഹമ്മദ് റഹീസാണ് വിവരങ്ങൾ നൽകിയത്.